നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേൽ കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന വളരെ കുറച്ച് ആളുകളെങ്കിലും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന Patient Death ആയതിനു ശേഷം അതേ പേഷ്യൻ്റെ വീട്ടിൽ തന്നെ തുടരാറുണ്ട്. അതായത് Patient Death ആയതിനു ശേഷം 7 ദിവസം നമ്മൾ മസ്റ്റായിട്ടും തുടരണം. അതിന് ശിവ എന്നാണ് പറയുന്നത്. അവരുടെ ചടങ്ങുകളാണ്, ജൂയിഷ് മതാചാരപ്രകാരമുള്ള ചടങ്ങുകളാണ്. ജൂയിഷായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഓർത്തഡോക്സ് ജൂയിഷായിട്ടുള്ള ആളുകളാണ് ശിവ നോക്കാറ് സാധാരണ. അതിനുശേഷവും നമ്മൾ അടുത്ത ജോലി കിട്ടുന്നത് വരെ ആ വീട്ടിൽ നിന്നോളാനൊക്കെ ഫാമിലീസ് പറയാറുണ്ട്. വളരെ നല്ല കാര്യമാണല്ലേ? അപ്പം അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഹോസ്റ്റലിലേക്ക് ഇറങ്ങുമ്പോഴത്തേനും പൈസ ചിലവാകും, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പേ ചെയ്യാതെ ഒരു ഹോസ്റ്റലിലും താമസിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു ആംഗിളിൽ കൂടെ നോക്കുമ്പോഴത്തേനും അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനകത്ത് ചെറിയൊരു അപകടമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിക്കൊരു പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഏകദേശം 1.5 മാസത്തോളം അവിടെ താമസിച്ചു. 1.5 മാസം അവർ വീട്ടുകാർ താമസിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാലയളവിനിടയ്ക്ക് ഇവർ ഏജൻസിയിൽ പോകുന്നുണ്ട്. ഇതിൻ്റെ സെറ്റിൽമെൻറ്റ് കാര്യങ്ങൾ, ഡെത്ത് മണിയും അല്ലെങ്കിൽ അവരുടെ പെൻഷൻ ബോണസ് അങ്ങനെയുള്ള സെറ്റിൽമെൻറ്റ് കാൽക്കുലേഷനുകളൊക്കെ എടുക്കുന്നുണ്ട്. ഒരു ഫൈനൽ സ്റ്റേജ് ഓഫ് കാൽക്കുലേഷൻ ആയപ്പോഴത്തേനും ഏകദേശം 16,000 16,000 ഷെക്കൽ ഇവർക്ക് ഫാമിലി പേ ചെയ്യണം. അപ്പം ഇവർ ഫാമിലിക്ക് പേപ്പർ കൊടുക്കുന്നു. ഫാമിലിക്ക് പേപ്പർ കൊടുത്തപ്പോഴത്തേനും ഫാമിലി പറയുന്നു ഇത്രയും പൈസ തരാൻ പറ്റത്തില്ല. അങ്ങനൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, ഇത് എൻ്റെ റൈറ്റ്സാണ്, എനിക്ക് കിട്ടേണ്ടതാണ്. അങ്ങനെ പറഞ്ഞ് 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 വന്നപ്പോഴത്തേനും ഈ ചേച്ചി ഫാമിലിയോട് പറഞ്ഞു, ഇത് നിൻ്റെ മേഴ്സി ഒന്നുമല്ല, ഇതെൻ്റെ റൈറ്റ്സിൽ പെട്ടാണ്, അതായത് നിൻ്റെ ദയൊന്നുമല്ല, ഇതെൻ്റെ അവകാശമാണ്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ഇത്ര നാൾ നീ ഫ്രീ ആയിട്ട് താമസിച്ച് നിൻ്റെ റൈറ്റ്സിൽ പെട്ടതല്ല, അത് ഞങ്ങളുടെ മേഴ്സി ആയിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വന്ന് സംസാരം വന്ന് ലാസ്റ്റ് ഇവർ പറഞ്ഞു 8,000 ഷെക്കൽ തരും, 8,000 ഷെക്കൽ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കേസിന് പോവും, നീ ഞങ്ങൾക്ക് റെൻറ്റ് പേ ചെയ്യേണ്ടി വരും, 8,000 ഷെക്കൽ നീ റെൻ്റായിട്ട് പേ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അവസാനം ആ ചേച്ചിക്ക് ആ ഒരു കോംപ്രമൈസിന് നിൽക്കേണ്ടി വന്നു. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അടുത്ത 188 ജോബിന് കയറേണ്ട ഒരു ആവശ്യമുണ്ട്, കുറച്ച് വർഷമായ ആളാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും സ്പെഷ്യൽ വിസയ്ക്കൊക്കെ അടുത്ത് ട്രൈ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അവർക്ക് ഇതിൻ്റെ പുറകെ നിൽക്കാനോ കേസിൻ്റെ പുറകെ നിൽക്കാനോ അല്ലെങ്കിൽ ഇനിയൊരു കേസ് വന്നു കഴിഞ്ഞാൽ അവരുടെ രജിസ്ട്രേഷനെ ബാധിക്കും, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. സോ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ രണ്ട് ആംഗിളും ചിന്തിച്ചിട്ട് വേണം. നമുക്ക് ഏതെങ്കിലും രീതിയിൽ അത് ദോഷകരമായിട്ട് വരാൻ സാധ്യതയുണ്ടോയെന്നും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഫാമിലിയോട് ചോദിക്കുക, ഇത് ടോട്ടലി ഫ്രീ ആണോ, അത് ഞാനിങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം അവരോടും കൂടെ ചോദിക്കുക. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ യൂഷ്വലി അറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരാളെ താമസിപ്പിച്ചിരിക്കുകയാണ്, നമ്മൾ പൈസയ്ക്കോ അല്ലാതെയോ താമസിപ്പിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും മോഷണം പോയി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പറയുമ്പോൾ എന്തേ പറയുള്ളൂ, അവിടെ ആരും താമസമില്ലായിരുന്നു, ഇന്നയാൾ മാത്രമേ താമസമുണ്ടോ, ഇയാൾ എടുത്തെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നും, ഇയാൾ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം തോന്നാൻ സാധ്യതയുണ്ടല്ലോ. നമ്മളിത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങൾക്കൊക്കെ ഒരു സംശയം വന്നേക്കാം, ഇപ്പം നമുക്ക് ഹോസ്റ്റലുണ്ട് ടെല്ലവിൽ, ഇവർക്ക് ഹോസ്റ്റലുള്ളതുകൊണ്ട് ഇവർ പറയുന്നതല്ലേ എന്ന്. അങ്ങനെയൊന്നുമല്ല, ഇവിടെ നമുക്ക് മാത്രമല്ല ഒത്തിരി ഹോസ്റ്റലുകളുണ്ടല്ലോ മലയാളികൾക്ക്, അതുകൊണ്ടൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഫാക്റ്റുണ്ട്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ ഒരു അപകടമുണ്ട്, എല്ലാവർക്കും ഇങ്ങനെ സംഭവിച്ചു കൊള്ളണം എന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.